എ ഐ ചാറ്റ് ബോട്ടുകളുടെ പ്രവർത്തനം രാജ്യവ്യാപകമായി താൽക്കാലികമായി നിർത്തിവെച്ച് ചൈനയിലെ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് കമ്പനികൾ. ഈ നടപടി സ്വീകരിക്കാത്ത കമ്പനികൾ ചാറ്റ് ബോട്ടുകളുടെ പല ഫീച്ചറുകളും പ്രവർത്തനരഹിതമാക്കിയിട്ടുണ്ട്. പല എ ഐ കമ്പനികളും അവരുടെ ഏറ്റവും പ്രചാരമുള്ള എ ഐ ടൂളുകളാണ് നിർത്തിവെച്ചിട്ടുള്ളത് എന്ന വിവരങ്ങളാണ് ബ്ലൂംബെർഗ് റിപ്പോർട്ട് ചെയ്യുന്നത്. അലിബാബയുടെ ക്വെൻ, ടെൻസെന്റിന്റെ യുവാൻ ബാവോ, ബൈറ്റ്ഡാൻസിന്റെ ദൂബാവോ, മൂൺഷോട്ടിന്റെ കിമി എന്നിവ ഈ ലിസ്റ്റിൽ ഉൾപ്പെടുന്നുണ്ട്. യുവാൻ ബാവോ, കിമി പോലുള്ള എ ഐ ടൂളുകൾ അവയുടെ ചിത്രങ്ങളുമായി ബന്ധപ്പെട്ട ഫീച്ചറുകൾ പ്രവർത്തനരഹിതമാക്കി. അതേസമയം ബൈറ്റ് ഡാൻസിന്റെ എതിരാളി ചാറ്റ് ബോട്ടായ ദുബാവോ ചിത്രങ്ങൾ അപ്ലോഡ് ചെയ്യാൻ അനുവദിക്കുന്നുണ്ടെങ്കിലും നിയമങ്ങൾ പാലിക്കാത്തത് ചൂണ്ടിക്കാട്ടി ചില ചോദ്യങ്ങൾക്ക് ഉത്തരം നൽകാൻ വിസമ്മതിക്കുന്നതായും റിപ്പോർട്ട് ചെയ്യപ്പെടുന്നു. അലിബാബയുടെ ബോട്ടായ ക്വെൻ ചോദ്യപേപ്പറുകൾ വിശകലനം ചെയ്യുന്നതിൽ നിന്ന് വിട്ടുനിൽക്കുന്നതായിട്ടായിരുന്നു റിപ്പോർട്ടുകൾ വന്നത്. അതേസമയം എന്താണ് ഇത്തരത്തിൽ രാജ്യവ്യാപകമായി ഈ നീക്കത്തിന് പിന്നിൽ എന്നതാണ് രസകരം. കോളേജ് പ്രവേശനം നേടുന്നതിനായി ചൈനയിലെ ലക്ഷക്കണക്കിന് വിദ്യാർത്ഥികൾ എഴുതുന്ന ഗാവോ കാവോ പരീക്ഷയാണ് ഈ താൽക്കാലിക അടച്ചിടലിന് കാരണമെന്നാണ് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. പരീക്ഷയിൽ കൃത്രിമം കാണിക്കാൻ വിദ്യാർത്ഥികൾ എ ഐ ടൂളുകൾ ഉപയോഗിക്കാനുള്ള സാധ്യത മുന്നിൽ കണ്ടാണ് ഇത്തരത്തിലൊരു നീക്കം നടത്തിയത്. ഇതോടെ എ ഐ കമ്പനികൾ തങ്ങളുടെ പ്രവർത്തനങ്ങളെ തന്നെ ബാധിക്കുന്ന നടപടി സ്വീകരിക്കേണ്ടി വന്നു. ഈ വർഷം ജൂണിലാണ് ചൈനയിൽ ഗവോക്കാവോ പരീക്ഷ. രാജ്യത്തെ ഏറ്റവും പ്രധാനപ്പെട്ട അക്കാദമിക് ഇവന്റാണ് ഇത് എന്നാണ് കണക്കാക്കപ്പെടുന്നത്. പതിമൂന്ന് ദശാംശം നാല് ദശലക്ഷത്തിലധികം വിദ്യാർത്ഥികൾ പരിമിതമായ സർവകലാശാല സീറ്റുകൾക്കായി ഈ പരീക്ഷ എഴുതുന്നു. നൂറ്റി നാൽപ്പത്തിയേഴ് സർവകലാശാലകളിൽ പ്രവേശനം ലഭിക്കണമെങ്കിൽ ഈ പരീക്ഷയിൽ മികവ് തെളിയിക്കേണ്ടതുണ്ട്. യുവാക്കളുടെ തൊഴിൽപരവുമായ ഭാവി നിർണ്ണയിക്കുന്നത് സുപ്രധാന പരീക്ഷയാണിത്. കടുത്ത മത്സരം നിലനിൽക്കുന്നതിനാൽ പരീക്ഷാ ഹാളുകളിൽ ഇലക്ട്രോണിക് ഉപകരണങ്ങൾ നിരോധിക്കുന്നത് മുതൽ നിരീക്ഷണ ഡ്രോണുകൾ വിന്യസിക്കുന്നത് വരെയുള്ള കർശനമായ കോപ്പിയടി വിരുദ്ധ നടപടികൾ ചൈനീസ് അധികൃതർ വളരെ കാലമായി നടപ്പാക്കിയിട്ടുണ്ട്. എന്നാൽ ജനറേറ്റീവ് എ ഐയുടെ വളർച്ചയോടെയാണ് പലപ്പോഴും എ ഐ ടൂളുകൾ ഉപയോഗിച്ച് കൃത്രിമം കാണിക്കാനുള്ള സാധ്യതയെക്കുറിച്ചുള്ള ആശങ്കകൾ ഉയരുന്നത്. ഈ സാഹചര്യത്തിൽ ചൈനയിലെ എ ഐ ടൂളുകളെല്ലാം അവയുടെ ഫോട്ടോ തിരിച്ചറിയൽ സംവിധാനം തുടങ്ങിയവയൊക്കെ പ്രവർത്തനരഹിതമാക്കിയിട്ടുണ്ടായിരുന്നു. നേരത്തെ പ്രൈമറി, സെക്കൻഡറി സ്കൂൾ സംവിധാനങ്ങളിൽ ജനറേറ്റീവ് എ ഐയുടെ സ്വാധീനം നിയന്ത്രിക്കുന്നതിനുള്ള പുതിയ മാർഗനിർദ്ദേശങ്ങൾ ചൈനീസ് വിദ്യാഭ്യാസ മന്ത്രാലയം പുറത്തിറക്കിയിരുന്നു. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ടൂളുകൾ വിദ്യാർത്ഥികൾ സ്വതന്ത്രമായി ഉപയോഗിക്കുന്നത് നിരോധിക്കുന്നതായിരുന്നു ഈ മാർഗനിർദ്ദേശങ്ങൾ. അധ്യാപകരെ പൂർണ്ണമായും മാറ്റിസ്ഥാപിക്കാതെ അധ്യയനത്തെ സഹായിക്കാൻ മാത്രം എ ഐ ഉപയോഗിക്കാൻ സർക്കാർ നിർദ്ദേശിച്ചിരുന്നു. അതേസമയം മിഡിൽ സ്കൂൾ വിദ്യാർത്ഥികൾക്ക് എ ഐ സംവിധാനങ്ങൾ പരിമിതമായ രീതിയിൽ ഉപയോഗിക്കാൻ അനുവാദമുണ്ട്. ഹൈസ്കൂൾ തലത്തിൽ എ ഐയുടെ അടിസ്ഥാന സാങ്കേതിക വിദ്യകൾ ഉൾപ്പെടുന്ന കൂടുതൽ സാധ്യതകൾ ഉപയോഗപ്പെടുത്താനും അനുവാദമുണ്ടായിരുന്നു. ചൈനീസ് സർക്കാരിന്റെ അടിസ്ഥാന വിദ്യാഭ്യാസ മാർഗനിർദ്ദേശ സമിതി പുറപ്പെടുവിച്ച രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ നിർദ്ദേശങ്ങൾ chat G P T, DeepSeek പോലുള്ള ജനറേറ്റീവ് എ ഐ എങ്ങനെ പ്രൈമറി, സെക്കൻഡറി വിദ്യാഭ്യാസത്തിൽ സംയോജിപ്പിക്കാമെന്ന് വിശദീകരിക്കുന്നുണ്ടെന്നാണ് ചൈന ഡെയിലി റിപ്പോർട്ട് ചെയ്യുന്നത്. അതേസമയം ആഗോളതലത്തിൽ ആദ്യമായി China non binary A I ചിപ്പുകളുടെ വലിയ തോതിലുള്ള പ്രയോഗം ആരംഭിച്ചിരിക്കുകയാണ്. വ്യോമയാനം, ഇന്റലിജൻസ് ഡിസ്പ്ലേകൾ, വ്യാവസായിക നിയന്ത്രണ സംവിധാനങ്ങൾ തുടങ്ങിയ നിർണായക മേഖലകളിൽ അവ വിന്യസിക്കുകയും ചെയ്തു. ബീജിംഗിലെ ബീഹാങ് സർവകലാശാലയിലെ പ്രൊഫസർ ലീ ഹോങ്കയുടെ സംഘത്തിൽ നിന്നാണ് ഈ മുന്നേറ്റമുണ്ടായത്. ഹൈബ്രിഡ് സ്റ്റോക്കാസ്റ്റിക് നമ്പർ കമ്പ്യൂട്ടിംഗ് എന്ന നൂതന കമ്പ്യൂട്ടിംഗ് സമീപനത്തെ അടിസ്ഥാനമാക്കിയുള്ളതാണ് ഇതെന്ന് സൗത്ത് ചൈന മോർണിംഗ് പോസ്റ്റിന്റെ റിപ്പോർട്ട് പറയുന്നു. സാരാംശത്തിൽ, വിദേശ സാങ്കേതിക വിദ്യകളിൽ നിന്ന് സ്വതന്ത്രമായി വലിയ തോതിലുള്ള എ ഐ, മെഷീൻ ലേണിംഗ് എന്നിവയുടെ ഭാവിയെ പിന്തുണയ്ക്കുന്നതിനുള്ള ഒരു തദ്ദേശീയ പാത ചൈനയ്ക്ക് ഇത് നൽകാൻ കഴിയും. മാത്രമല്ല, യു എസ് ചൈന സാങ്കേതിക വൈരാഗ്യം രൂക്ഷമാകുമ്പോൾ ബീജിംഗ് സെമി കണ്ടക്ടറുകളിൽ സ്വയം പര്യാപ്തത പിന്തുടരുന്നു. നിയന്ത്രണങ്ങൾക്ക് ചുറ്റും എങ്ങനെ നവീകരിക്കാമെന്നതിനുള്ള ഒരു മാതൃകയായി ഈ ചിപ്പ് മാറിയേക്കാം. News desk, Karma News.